പലസ്തീനിലെ ധീരരായ സ്വതന്ത്ര സമര പോരാളികൾ ഉയർത്തിപ്പിടിക്കുന്ന സമരവീര്യം ഇബ്രാഹിം നബിയുടെ സമരവീര്യമാണെന്നും അവരിലൂടെ പ്രവാചക കാലഘട്ടം ആവർത്തിച്ചിരിക്കുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ പ്രതിനിധി സഭാ അംഗവും ശാന്തപുരം മഹല്ല് ഖാദിയുമായ എം ഐ അബ്ദുൽ അസീസ്. ശാന്തപുരം മഹല്ല് ജുമാ മസ്ജിദിൽ പെരുന്നാൾ ഖുതുബ അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം.
പലസ്തീനിലെ ധീരരായ സ്വാതന്ത്ര്യ സമര പോരാളികൾ ഉയർത്തിപ്പിടിക്കുന്ന സമരവീര്യം ഇബ്രാഹിം നബിയുടെ സമരവീര്യമാണെന്നും അവരിലൂടെ പ്രവാചക കാലഘട്ടം ആവർത്തിച്ചിരിക്കുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ പ്രതിനിധി സഭ അംഗവും ശാന്തപുരം മഹൽ ഖാളിയുമായ എം ഐ അബ്ദുൽ അസീസ്. ശാന്തപുരം മഹല്ല് ജുമാ മസ്ജിദിൽ ബലിപെരുന്നാൾ ഖുതുബ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പലസ്തീൻ പോരാളികൾ ലോക മുസ്ലിം സമൂഹത്തിന് അഭിമാനവും പ്രചോദനവും അന്തസ്സുമാണ്. അവർ പോരാടുന്നത് ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിനും ഇസ്ലാമിനും മസ്ജിദുൽ അഖ്സായ്ക്കും വേണ്ടിയാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിം സമൂഹത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ് അത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ ജീവിതത്തെ ഒറ്റവാക്കിൽ ഒതുക്കുകയാണെങ്കിൽ സമ്പൂർണ്ണ സമർപ്പണം എന്നാണ് അതിന് പറയാനാവുക. ഒരു മുസ്ലിം ആകുന്നതിനുള്ള മാതൃകാ വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം നബി. ചുറ്റുപാടുമുള്ളവർക്ക് മുസ്ലിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ അവർ ഇസ്ലാമിനെയും ഇസ്ലാമിക മൂല്യങ്ങളെയും പ്രതിനിധാനം ചെയ്യണം. നാട്ടിൽ വംശീയതയും വർഗീയതയും വ്യാപിക്കുമ്പോൾ സങ്കുചിത തത്വങ്ങൾക്കടിമപ്പെടാതെ മുഴുവൻ മനുഷ്യരെയും ഒന്നായി കണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് വിശ്വാസി സമൂഹം തയ്യാറാകേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഫലസ്തീൻ, ഗസ, നമ്മുടെ സഹോദരങ്ങൾ ഹമാസ്, അവര് നമുക്ക് മാതൃക കാണിക്കും. സഹാബികളുടെ ചരിത്രം പുനർജനിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെ കാണാം, അവിടെ നിങ്ങൾക്ക് ഖാലിദ് ബിൻ വലീദിനെ കാണാം, അവിടെ നിങ്ങൾക്ക് സുമയ്യ റളിയല്ലാഹു അൻഹയെ കാണാം, അവിടെ നിങ്ങൾക്ക് ഹർഷാമിനെ കാണാം. ചരിത്രം ആവർത്തിക്കുകയാണ്. അത്ഭുതങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സയണിസ്റ്റ് ശക്തികളും സാമ്രാജ്യത്വ ശക്തികളും പരാജയപ്പെട്ടിരിക്കുന്നു. അവരുടെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റി. ഞങ്ങളൊക്കെ തരിപ്പണമാക്കി എന്ന് പറയുമ്പോഴാണ് ഇന്നലെ കനത്ത തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. അവർ നമുക്ക് പ്രചോദനമാണ്, അവർ നമുക്ക് അഭിമാനമാണ്, അവർ നമുക്ക് അന്തസ്സാണ്. പക്ഷേ അവരുടെ വേദനകൾ നമ്മളറിയണം. അവര് പൊരുതുന്നതോ അവർ സമരം നടത്തുന്നത് ജന്മനാടിനാണ്, അവര് പൊരുതുന്നത് ഇസ്ലാമിനാണ്, അവര് പൊരുതുന്നത് മസ്ജിദുൽ അഖ്സക്കാണ്. ഉമ്മത്ത് മുസ്ലിമയുടെ ബാധ്യതയാണ്. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുക പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.
News bureau, Keezhattoor.